അയ്യോ
പാടി.
കേറി.
എന്ത് സാധനം?
ഏത് സമയത്തും വെയിലുള്ള സമയത്തും മഴയുള്ള സമയത്തും എപ്പോഴും പൂവുണ്ടാവും ഇതിനകത്ത്. അങ്ങനത്തെ ഒരു ചെടിയാണ്. ഇതിന്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കത്. ഈ ഒരു വള്ളത്തിന്റെ ഷേപ്പിൽ ഇരിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പായിട്ട് ഇത് കണ്ടോ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. വള്ളത്തിന്റെ ഷേപ്പിൽ ഇതിന്റെ അറ്റത്ത് ഇതേ ഒരു പെലിക്കണ്ണ പോലത്തെ നമ്മുടെ എരണ്ടേനൊക്കെ പോലത്തെ ഒരു സാധനത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി. നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നേക്കുന്ന സ്പോട്ടാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല സ്റ്റൈലൊരു സ്പോട്ടാണ് കാണാനായിട്ട്. നമ്മുടെ ചുറ്റുപാടുമൊക്കെ നല്ലൊരു പാടും നല്ല അടിപൊളി സ്ഥലം, ഇരിക്കാനൊക്കെ നല്ലൊരു പാർക്ക് പോലത്തെ സ്ഥലമൊക്കെയാണ്. അപ്പൊ ദേ ഇവിടെ ഒരു ഇതിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു കൊക്കിന്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ഭംഗിയുള്ള. ആയ് കൊക്കിന്റെ ഒക്കെ കയറണ്ട.
I we
പിന്നെ അങ്ങോട്ടാണ് നമ്മൾ ഫിഷിങ്ങിന് പോകുന്നത്. ഇവിടെ ചെറിയൊരു തോടാണ്. ഈ തോടിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ തോടാണ്, ചെറിയൊരു തോടാണ്. അപ്പൊ ഈ തോട്ടിൽ കൂടുതലും വരാലുകളാണ് കേട്ടോ കാണുന്നത്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ഈ പായൽ മുള്ളം പായൽ പിടിച്ച് കിടപ്പുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിലോട്ടൊക്കെ ചിലപ്പോൾ ഈ മീൻ ഓടിക്കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചെല്ലുമ്പോ തന്നെ ഏതെങ്കിലും ഒരുത്തനെ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു നോക്കാം. അതൊക്കെ ഇപ്പൊ നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കാം കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഞാനും കുഞ്ഞും ഹൃദയ മച്ചാനും കൂടി എന്നൊരു ഫിഷിംഗ് സ്പോട്ടിലേക്ക് വന്നേക്കണം. നല്ല അടിപൊളി നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പാർക്ക് പോലത്തെ ഒരു, ശരിക്കും പറഞ്ഞാൽ വാക്കിങ്ങിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. രാവിലെ നടക്കാൻ വരാനും ജോഗിങ് ചെയ്യാനും വരാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഏരിയയാണ് ഇപ്പൊ നമ്മൾ ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. നല്ല കാണാൻ ഇപ്പൊ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫിഷിംഗ് തുടങ്ങുമ്പോൾ നമ്മൾ ഇൻട്രഡക്ഷൻ എടുക്കുന്നത്. അപ്പൊ ദേ ഇന്ന് നമ്മൾ ഇത് മാറ്റിയിട്ട് നമ്മൾ മാജിക് ഡാറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൂടുതൽ വരാലാണ്. അപ്പൊ മാജിക് ഡാറ്റ ഇട്ടിട്ടായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ദേ സിംഗിൾ റബ്ബറിന്റെ ഇതാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് ഹാൻഡിൽ. അപ്പൊ ദേ ഞാനും കുഞ്ഞും കൂടി ഇപ്പൊ കുറച്ച് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കൂടുതൽ പരലാണ് കളിക്കുന്നത്. പിന്നെ ഈ മുള്ളമ്പായലുണ്ട് കുറെ. ഈ മുള്ളമ്പായലിനകത്ത് ഇഷ്ടംപോലെ വരാല് വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും പുറത്ത് തലയിട്ട്. ആളെ കാണുമ്പോൾ തന്നെ ഓടിക്കളയും. അപ്പൊ കിട്ടുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. നമ്മൾ വേറെ സ്പോട്ടിലേക്ക് ഇവിടെ നിന്ന് ഇച്ചിരി നേരം ഫിഷിങ് ചെയ്തിട്ട് അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് മാറണം. അപ്പൊ നമ്മൾ പോകുന്ന വഴി ഒരു നല്ലൊരു സ്ഥലം കണ്ടായിരുന്നു നമ്മൾ ഇൻട്രഡക്ഷൻ എടുക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയാണ്. അപ്പൊ ഇവിടുത്തെ ഫിഷിങ് ഇച്ചിരി നേരം നമുക്ക് നോക്കിയിട്ട് എന്തായാലും അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോകാം. അപ്പൊ എന്തായാലും കുഞ്ഞാ നമുക്കൊന്ന് ഇറങ്ങിയാലേ എന്ത് സാധനത്തിനും നമ്മൾ അടിക്കണ്ടേന്ന്?
പോ ആ വരാൻ.
വരാല് മതിയാ? വരാലുണ്ട്, പരലുണ്ട്. പരല് നിനക്ക് കളിക്കാനും എടുക്കാൻ നമുക്ക് നോക്കട്ടെ. വരാല് കാണുവാണെങ്കിൽ നമുക്ക് വരാലടിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ കളിക്കാനായിട്ട് പരലെങ്കിലും നമുക്ക് പിടിക്കാം കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കൊന്ന് ഫിഷിംഗ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് നമുക്ക് പോകാം കേട്ടോ. ഈ സ്ഥലം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നടപ്പാതെ ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് രാവിലെയൊക്കെ നടക്കാനായിട്ട് വെളുപ്പിനൊക്കെ വരാൻ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ മേളിലൊക്കെ കുറച്ച് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ നേരത്തെ ചെടി ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ അത് വെട്ടിക്കളഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ സൈഡിലൊക്കെ ഇഷ്ടം പോലെ മറ്റേ പൂ, ഈ ഒരു കോളാമ്പി പൂവുണ്ട്, അത് ഇഷ്ടം പോലെ ഉണ്ടാവും. അത് നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഈ സൈഡിലുണ്ട് നല്ലൊരു പാടും ഒരു വലിയൊരു കെട്ടിടമൊക്കെ കാണാം. നല്ല ഇപ്പൊ ഉച്ചയൊക്കെ ആയി കഴിയുമ്പോൾ നല്ല കാറ്റായിരിക്കും. ഇപ്പൊ നമ്മൾ ഏകദേശം ഉച്ച ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല കാറ്റായിരിക്കും ഇവിടെ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കറങ്ങി നോക്കാം. അധികം സമയം കളയണ്ട, വെയിൽ കൂടി കൂടി വരുന്നു വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്കൊന്ന് കറങ്ങി നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്,
അത് ഈ ചെടിയെ ഇതിന്റെ ഇത് ഞാനത് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഉണ്ടാവില്ല.
എല്ലാ സ്ഥലത്തും നോക്കണം, എവിടെയാണ് നിൽക്കണമെന്ന് പറയാൻ പറ്റില്ല.
മമ്മി ഇതിന്റെ
ഇതും താഴത്തോട്ട് വെള്ളം വീണ സ്ഥലമുണ്ടല്ലോ അരികിൽ.
ആ അതെ ഇവിടെ
കേറി
എന്താണ്
കേറി രാലി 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 അത് കിട്ടി. വാവ്, അങ്ങനെ ഒരെണ്ണം കേറി മോനെ ഒളിച്ച് നിന്നടിച്ചത്.
എനിക്ക് കളിക്കാനായി.
ഒഴുക്ക് വെള്ളത്തിൽ വരാല്. ആഹാ,
പത്ത് മിനിറ്റ്.
നൈസ് ഷോട്ട്. അപ്പൊ ദേ നമ്മുടെ ആദ്യത്തെ മീൻ കെട്ടുന്നുണ്ട്. നമ്മൾ കുറെ അധികം കറങ്ങി കറങ്ങി ഇറങ്ങി. കുഞ്ഞുങ്ങളുള്ള വരാലൊന്നും അല്ല കേട്ടോ ഇത്. ഇത് തോട്ടില് നമ്മൾ ഈ മുള്ളമ്പാലിനകത്തുനിന്ന് തല പൊക്കി പൊക്കി നിൽക്കും. അപ്പൊ നമ്മൾ ഒളിച്ചൊളിച്ച് നിന്ന് വേണം ഷൂട്ട് ചെയ്യാൻ. അപ്പൊ ദേ ആദ്യത്തെ വരാൽ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം സൈസുള്ള ഒരെണ്ണം നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് മീനാണ്. അപ്പൊ അത്യാവശ്യം നമ്മളിത് നമ്മള് അവിടെ നിന്ന് കുറെ അധികം നടന്നു. ഇപ്പൊ നടന്നിട്ടാണ് ഇങ്ങോട്ട് ഇപ്പൊ ഒരെണ്ണം കിട്ടിയത്, ആദ്യത്തെ മീൻ. അപ്പൊ എന്തായാലും ഇതിനെ നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്നെണ്ണത്തിനെ കണ്ടു കേട്ടോ. പക്ഷെ എല്ലാം കൂടുതൽ ചെറുതാണ് കാണുന്നത്. ഇപ്പൊ ഇത് മാത്രം ഇത്തിരി അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കണ്ട കാരണം അടിച്ചത്. ബാക്കിയുള്ളതിനെ നമ്മൾ ഷൂട്ട് ചെയ്തില്ല, കാരണം കൂടുതൽ ചെറുതാണ്.
പള്ളി
വെള്ളം തീരെ കുറ ഏഹ് കൈ കൊണ്ടാ?
പള്ളി കൊണ്ട് പള്ളി കൊണ്ട് പോയി.
ആ കൈ പൊട്ടി. നീ എന്തിനാണ് കൈ കൊണ്ട് പിടിക്കാൻ പോയത്? കൈ മുറിഞ്ഞു. ഓടിച്ചെന്നെടുത്തതാണ് ആള്. ദേ തൊലി പോയി, ഇത്രയും ഭാഗത്ത് തൊലി പോയി കണ്ടാ. അത് പല്ലുള്ളതല്ലേ, ഓടിച്ചെന്നെടുത്തത്. അപ്പൊ ഗ്രിപ്പറിലേക്ക് ഇട്ടിട്ട് കുഞ്ഞുൻ്റെ തന്നെ കൊടുത്തേക്കാം മീനെ. അപ്പൊ കേസ് ആദ്യത്തെ മീനൊക്കെ ഉണ്ടല്ലേ, തീരെ ചെറുതൊന്നും അല്ലതെ, അത്യാവശ്യം നമ്മുടെ കൈ വെച്ച് കഴിയുമ്പോ തന്നെ അറിയാം സൈസ് കണ്ട, തീരെ ചെറുതല്ല. അപ്പൊ അതെ കുഞ്ഞുൻ്റെ കൊടുക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് അങ്ങോട്ട് മൂവ് ചെയ്ത് നോക്കാം കേട്ടോ. കറക്റ്റായിട്ട് അവിടെ തന്നെ നിന്നേച്ചാ എന്തായാലും നമ്മൾ സെയിം ആ സ്പോട്ടിൽ തന്നെ മീൻ നിന്നു. നമുക്ക് അങ്ങോട്ട് പതിയെ നടക്കാം. അപ്പൊ
ചെന്ന സ്ഥലല്ലേ,
ഇത് ഇത് ഇതെന്ത് പൂവാണിത്? കൂടുതലും ഏത് സമയത്തും വെയിലുള്ള സമയത്തും മഴയുള്ള സമയത്തും എപ്പോഴും പൂവുണ്ടാവും ഇതിനകത്ത്. അങ്ങനത്തെ ഒരു ചെടിയാണ്. ഇതിന്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്ക്. ഇത് കോളാമ്പി പോലെ ഇരിക്കുന്ന ഒരു പൂവാണ്. ഇതിന് സ്മെല്ലുണ്ടോ? ആ നല്ല മണമുണ്ടോ, അടിപൊളി പൂവാ. ദേ മണത്ത് നോക്കിയാണ്, അടിപൊളിയല്ലേ? നല്ല മണമില്ലേ? ആ നല്ല എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലും നിറച്ച ചെടികളും നല്ല പൂക്കളുമായിട്ട് നിറഞ്ഞു നിൽക്കുക. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ.
എല്ലാ സ്ഥലത്തേക്ക് പോവാല്ലേ?
കണ്ടാ കൂടുതൽ ഇതാണ്. അത് ഏത് സമയത്തും പൂവ് അതിലുണ്ടാവും. അത് കാരണം ഗാർഡനിൽ എപ്പോഴും നടന്ന ഒരു ചെടിയാണ് ഇത്. ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ചെടിയുടെ പേര് എനിക്കറിയില്ല കേട്ടോ.
ഇതൊക്കെ ജമന്തി കണ്ടാ
ഇത് വലിയ വരല് പോണല്ലേ? ആ ഉണ്ടാ
ഉണ്ട്.
വാ വാ വാ, കുഞ്ഞുനുള്ള വക. എന്ത് സാധനമാണ് ഉണ്ടായത്? ഊരിപ്പോവാ മാജിക് ഡാത്ത. വാ, കേട്ടു കേട്ടു.
ഇതാണോ വലുത്?
ഇതാണ് കുറുവപ്പരല് കണ്ടാ? ഒന്ന് നോക്കി ഈ സാധനം നോക്കി.
വലുതിന് വലുതിനെ തല്ലടിക്കാം.
അത് വലുത്.
ഇതാണോ വലുത്?
ആ, ഇത് ഇത്ര വലുതാവുള്ളൂ. ഇതിന്റെ വലുതൊക്കെ ഉണ്ടാവും കേട്ടാ. ഇതിപ്പോ നമ്മ കണ്ടേൽ ഇപ്പൊ ഇച്ചിരി വലുത് നോക്കി അച്ചടിച്ചെടുത്താനില്ല. കുറുവപ്പരല. ആയി, എന്താ രസം കാണാൻ അല്ലേ? ഇവിടെ മണിച്ചേന്റെ പാട്ട് ഓർമ്മ വരും. അപ്പരല്ലേ ഇപ്പരല്ലേ, ആ പാട്ട് ഓർമ്മയില്ലേ? എന്താ എങ്ങനെയുണ്ട് സാധനം?
അല്ല.
സൂപ്പർ സാധനമല്ലേ? എങ്ങനെയുണ്ട് ഒരു മീൻ? എങ്ങനെയുണ്ട് സാധനം? കറക്റ്റായിട്ടാ കണ്ടതിനെ തന്നെ അടിച്ചെടുത്തല്ലേ? അത് വാങ്ങിയില്ലേ അതിന്? കളർ മീനെ പോലെ ഇരിപ്പുണ്ട്. കുഞ്ഞിന് മതിയായത്. ആ, കുഞ്ഞിനെ കളിക്കാൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. എന്ത് മീനാണത്?
പടലേ.
എന്ത് പരലാണത്? ആണ് കുറുവാപ്പരല്. കറക്റ്റായിട്ട് കിട്ടിയില്ലേ? ആ, താൻ ചെറിയ മീൻ വേണമെന്ന് പറഞ്ഞപ്പോ തന്നെ കിട്ടിയല്ലേ?
അതുകൊണ്ട് വലുത് അപ്പുറത്തുണ്ടല്ലേ
ആ, കിടു കിടു കിടു.
കൊണ്ട്.
അത്ര ചെറുത് നോക്കി അടിച്ചിട്ട് കറക്റ്റ് കൊണ്ടുവരാൻ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ആഹാ, ഇന്ന് അത് കുഞ്ഞതാണ്, പക്ഷെ അതിനെ കറക്റ്റ് അതിനെ തന്നെ നോക്കി അടിച്ചത്.
ഇതാ ഞാൻ ഇങ്ങനെ കുഞ്ഞത്.
പക്ഷെ ഇവനെ അഴിച്ചെടുക്കണം.
സഞ്ചില്ലല്ലേ?
ഉം കറക്റ്റ് ആ അതിനെ തന്നെ ഒറ്റ ഒരു വരലുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം കുഞ്ഞു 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 വരലായിരുന്നു. അതിന്റെ ഒപ്പം ഉണ്ടായിരുന്നതിൽ ഒരെണ്ണം മാത്രം അത് നോക്കി അടിച്ചത്. കറക്റ്റ് അതിനെ തന്നെ കിട്ടി. ഇത് അച്ഛനും മോനോ?
അച്ഛനും മോനും.
ആ, ഇത് കണ്ട പൂർവ്വപ്പല്ലിന്ന് കൊണ്ട് വറക്കും നമ്മളിതിനെ. നമ്മ ഇന്ന് ഫിഷിംഗ് സ്പോട്ടിൽ നിന്ന് പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ കൊണ്ടിട്ട് വറക്കും. നമ്മൾ കൊണ്ട് വറക്കാല്ലേ ഇതിനെ?
ആ
വറുത്ത് ഇന്ന് ഉച്ചക്ക് നമ്മൾ അതും കൂട്ടിയായിരിക്കും ചോറ് തിന്നുന്നത് അല്ലേ? താൻ തിന്നുവാ പരൽ വറുത്തത്?
ആ അതുകൊണ്ട് അത് നോക്കി.
അവിടെ കണ്ട
അതല്ല മറ്റേ കുഞ്ഞുണ്ടോ? എയ്റ്റ്.
എയ്റ്റ് നയൻ
ആണോ?
ഒമ്പത് പശുവുണ്ട്. ഇതേ കണ്ട, ഇഷ്ടം പോലെ പശുവുണ്ട്. പാടത്തേക്ക് ഇറക്കി വിട്ടാൽ മതി, തിന്നാനുള്ള പുല്ലും തീറ്റ എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതേ നേരെ കറങ്ങടിച്ച് നടക്കണം എല്ലാവരും. ഈ ചെടിയുടെ അകത്ത് ഒരു പൂവുണ്ടാക്കണുണ്ട്. ഈ പൂവിനകത്ത് ചെറിയൊരു വയലറ്റ് കളർ ഒരു കായൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്ത് ചെടിയാണെന്നറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ദേ അതിൻ്റെ ഒരു പൂവാണ് ഈ കാണുന്നത് കണ്ട. എന്താ സ്റ്റൈലെന്ന് നോക്കിക്കണ്ടേ. ഓഫ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ കണ്ണം വരാല് കേട്ടാ. ഓ എന്താ?
അയ്യോ, ഉണ്ടാ?
ആ, അത് മിസ്സായില്ല. നീ ഓർത്ത് കൊണ്ടില്ലെന്ന് ഓർത്താ.
ആ
വാ വാ വാ. എന്തായാലും ദേ നമ്മുടെ രണ്ടാമത്തെ മീനാട്ടാ.
കുന്നതല്ല.
രണ്ടാമത്തെ അല്ലേ?
ഇത് നോക്കി എത്താൻ ഉണ്ടോ നോക്കിന്റെ
ആ അവിടെ വെച്ച് കണ്ടപ്പോ ഞാനത് ചേർമീന്റെ കുഞ്ഞാന്ന് ഓർത്താ കേട്ടോ. പക്ഷേ
ഇത്തം പൊടിക്കച്ചാ.
എന്തായാലും കുഞ്ഞുവിന് ഭാഗ്യമുണ്ട്. നമ്മൾ പോകാനായിട്ട് ലാസ്റ്റ് ഇത് വണ്ടി വെച്ചാക്കണ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കണിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ നമ്മളെ ഇവിടെ നിന്ന് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകുമ്പോൾ അപ്പൊ നമ്മള് വണ്ടിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോ തന്നെ അടുത്ത ഒരെണ്ണം നമുക്ക് കയറി അല്ലേ കുഞ്ഞാ?
എനിക്ക് കളിക്കാൻ പറ്റിയത് വരാല്ലോ കുഞ്ഞത്.
കുഞ്ഞത് വരാല്ല തനിക്ക് കളിക്കാൻ.
ആ വേണ്ട, നമ്മ പോണില്ല. വേണ്ട, സഞ്ചിനകത്ത് ഇട്ടോ.
ആ സഞ്ചിക്കത്തേക്ക് ഇടാം നമുക്ക്. ഇതൊന്ന് കാണിക്കട്ടെ മീനെ. ചെറിയൊരു വരാലാണ്, ഞാൻ അടിക്കലായിരുന്നു. കുഞ്ഞു വരെ അടിക്ക അടിക്കടിക്കെന്ന് പറഞ്ഞ കാരണം ഷൂട്ട് ചെയ്താട്ടാ.
ഉണ്ടതേ ചളിപ്പോണം, ചളിപ്പൊളി ചളിപ്പൊളി. ഞാൻ ജാമിന്റെ കുഞ്ഞാന്ന്
ആ കളർ ഉണ്ടായിരുന്ന പോലെ തോന്നി കണ്ടപ്പോ. പക്ഷെ ഇതേ ഈ പുഴയിലത്തെ ഈ ചെറിയ ഇങ്ങനത്തെ തോട്ടിലെ മീനായതുകൊണ്ടേ ഇതിന്റെ വാലിലൊക്കെ ഒരു ചെറിയൊരു കളർ ഡിസൈനൊക്കെ ഉണ്ട് കണ്ട.
വേറെ വന്നിട്ടുണ്ടല്ലോ.
ആ വേറൊരു ഡിസൈൻ പോലെയൊക്കെയാണ് വരാല്, വളർത്തു വരുവാല് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ദേ ചെല്ലിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് എൻ്റെ വായിൽ നിന്ന്. ദേ ദേ എൻ്റെ കയ്യിൽ.
എവിടെ അച്ഛേ?
അപ്പൊ എന്തായാലും ഇതിന് നമ്മൾ എടുക്കുവാണ് കേട്ടോ.
ആ സഞ്ചി അച്ഛേ,
സഞ്ചിക്കത്തൊക്കെ ഇട്ടേക്കാല കണ്ടല്ലേ. ഓക്കെ,
അച്ഛേ, കാലം മതിട്ടെ ഈ ചെല്ലിനോടെ.
കുറെ അധികം നേരം നമ്മൾ കറങ്ങി കേട്ടോ. പക്ഷെ നമ്മളൊരു പത്തിരുന്നൂറ്റമ്പത് മീറ്ററോളം നമ്മൾ പോയിട്ട് ആകെ രണ്ടാ മൂന്നോ ചെറിയ വരാലുകളെ കണ്ടത്. അതിലൊരെണ്ണം നമുക്ക് കിട്ടി, രണ്ട് പരല്. പിന്നെ ഒന്നും മീനൊന്നും കാണാൻ കാരണം പരലിനെ ഷൂട്ട് ചെയ്തെടുത്ത കേട്ടോ. അതുകൊണ്ടല്ലേ പിടിച്ചേ. അപ്പൊ നമുക്ക് രണ്ട് വരാലിപ്പ രണ്ട് വരാലും രണ്ട് പരലുമാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ സഞ്ചിക്കകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. ആ ഇല്ലടാ, അതെ ഇത് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ട, രണ്ട് ചെറിയ വരാലും രണ്ട് ചെറിയ പരലും ഉണ്ട് കണ്ട. ഇനി നമ്മൾ നേരെ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോകണം കേട്ടോ. അവിടെ ചെന്നിട്ടായിരിക്കും നമ്മൾ അടുത്ത ഫിഷിങ്. ഓക്കെ, അപ്പൊ ഇവന് നമുക്ക് അഴിച്ചു വെക്കാലോ.
ആ
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്പോട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പൊ മച്ചാന്മാരെ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് വന്നേക്കാണ്. നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടമ്പ്രയാറിന്റെ തീരത്താണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഒരു വലിയൊരു ഷിപ്പ് കണ്ടു, നല്ല അടിപൊളി സാധനം. ഒരു അന്തർവാഹിനി, ഒരു ചെറിയൊരു വള്ളം ഒക്കെ താഴെ കിടക്കുന്ന നല്ല സ്റ്റൈൽ സ്ഥലമാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ അങ്ങോട്ട് അപ്പുറ സൈഡിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടർല കാണാൻ പറ്റും. ഈ ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോ ഇന്ന് ഫിഷിങ് ചെയ്യാൻ പോകുന്നത്. മീനിന്റെ ആക്ടിവിറ്റി എങ്ങനെയാണെന്ന് അറിയില്ല. കുറച്ച് വെള്ളത്തിൽ നല്ല കലക്കലാണ് ശരിക്കും. വൈകിട്ടൊക്കെ ആക്ടിവിറ്റി കാണുന്നുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ നമ്മുടെ ഫിഷിങ് കഴിഞ്ഞാൽ നേരെ ഈ സ്പോട്ടിലോട്ട് പോന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയയിലായിരിക്കും നമ്മൾ ഇന്ന് കറങ്ങാൻ പോകുന്നത്. അപ്പൊ ഞാനും ഇപ്പൊ നമ്മുടെ സഹോദരൻ കൂടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബ്രോയാണ് ലിജോ. അപ്പൊ ലിജോ ആണ് നമ്മൾ സ്പോട്ടിലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ലിജോ ആയിട്ടാണ് നമ്മൾ പോന്നിരിക്കുന്നത്. ചേച്ചിയുടെ മോനാണ്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ഈ ജസ്റ്റ് ഈ ഏരിയയിൽ ഫുള്ളൊന്ന് നമ്മളൊന്ന് കറങ്ങി നോക്കാം കേട്ടോ. ഓക്കെ മച്ചന്മാരെ, ഇത് കണ്ട ഫിഷിങ് തുടങ്ങാനായിട്ട് ഇരുന്ന സമയം നോക്കി മഴ പെയ്ത്. വണ്ടർലാണ് കാണുന്നത് കേട്ടാ. നമ്മളിത് പാലത്തിന്റെ താഴെ വന്ന് നിൽക്കണം. മഴ കാരണം നമ്മൾ പാലത്തിന്റെ താഴെ നിൽക്കണം. ശരിക്കും ഡാർക്ക്നെസ് ആയിരിക്കണം. ഇനി എത്രത്തോളം ഫിഷിങ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് നോക്കാം, മഴ മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മീനെങ്കിലും പിടിക്കാം. നമുക്ക് വീണ്ടും മഴ കൂടിക്കൂടി വന്നിട്ടിരിക്കുക. കുഞ്ഞു മഴ നോക്കി, മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ ഇച്ചിരി കുറയട്ടെ. വെള്ളം നല്ലതായിട്ട് കലങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ ഒന്ന് രണ്ട് സ്ലിംഗ് ഷൂട്ടേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ അവര് മഴ കാരണം അവര് മാറിയതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. വെയിറ്റ്.
നമ്മള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കലക്കലാണ്, അരികിലൊക്കെ നിറച്ച് മുള്ളമ്പായലാണ് കേട്ടോ. ലോങ്ങിലാണ് മീൻ നിൽക്കുന്നത്, പക്ഷെ കലക്കൽ കാരണം മീനൊന്നും കാണുന്നില്ല. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. അത് കണ്ട, അതെന്താണ് സ്ഥലം?
വണ്ടല്ല
ഏയ് അവരോട് പറ ഇതെന്താ സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്ക്.
വണ്ടല്ല,
ആ നമുക്കൊന്ന് അവിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിട്ട് റിട്ടേൺ വരാം. അപ്പൊ കുറച്ചിങ്ങോട്ട് നടന്നല്ലേ.
ഞാനാണ് മങ്കി.
കിഴക്കൊണ്ട് മോനെ കൊണ്ട്
മാമ വീഡിയോ എടുത്തിട്ടില്ലെന്ന്. എന്താ
അടികൊണ്ട് അത് ഡാർട്ടും വലിച്ചോണ്ട് പാലിനകത്തായിട്ട് കയറിയേക്കും. ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട് പാലിനകത്താൻ.
മീനുണ്ടോ?
മീനുണ്ടെന്ന് തോന്നുന്നു.
എന്ത്
ആ ഉണ്ട് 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 മോനെ, സാധനം ഉണ്ട് മോനെ. വാ ദൈവമേ മിസ്സാവല്ലേ. എടാ പാലില് ചുറ്റിയോടെ ശരിക്കും പോഞ്ഞില്ല.
ആണോ?
ആ
ഇറങ്ങിയെടുക്ക് പോയി.
ഏ ഇറങ്ങലിറക്കിയല്ല, പാലില് ശരിക്കും ചുറ്റിയോടാ. എന്റെ മോനെ എന്തോ സാധനത്തിലൊക്കെ ഉടക്കിയിട്ടുണ്ട്, വലിച്ചിട്ട് വഞ്ഞില്ല.
സീനായില്ല, പണിയായ പണിയായില്ലോ.
നല്ലോണം ചുറ്റിയിട്ടുണ്ട് അവിടെ പോയി പാലില്ലേ.
എന്താ കമ്പുണ്ടോ?
ഏ
എന്തെങ്കിലും കമ്പുണ്ടോ?
കമ്പുണ്ടോന്നൊന്നും അറിയില്ല. ഉണ്ട് ഉണ്ട് മീനുണ്ട് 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 മീനുണ്ട്.
പോയിട്ടില്ലല്ലേ?
പോന്ന് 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 മീൻ പോന്ന് പോന്ന് മോനെ സാധനം പോന്ന്.
അതാ ഇതിനകത്തോടൊക്കെ വെച്ചാ
ഹെവി സാധനമാണ്, ഹെവി സാധനം.
വലുതാണോ?
എണ്ടടാ പോയിട്ടില്ലടാ, മീനാണ് കിടക്കണ.
ഇതിനകത്തോടൊക്കെ
ഡാർട്ട് കേറിയിട്ടുണ്ട് ശരിക്കും.
പാലും വലിച്ചണ്ട അല്ലോന്ന്
പോയിട്ടില്ല പോയിട്ടില്ല.
അവിടെ.
ഇനി ഊരിപ്പോവാന്നറിയില്ല. എടാ ബ്രാലാടാ, നാടൻ ബ്രാലാടാ. നീടാ നീടാ നീ വാ.
ഇതായിരുന്നോ?
എന്റെ മോനെ പൊളി ഐറ്റം. ദേ നോക്കി, ഒന്നൊന്നര മുതല്. ഗ്രിപ്പറെടുത്ത് ഗ്രിപ്പറെടുത്ത് ഗ്രിപ്പറെട്
വേഗം നിൽക്കടാ.
ഗ്രിപ്പറെട്.
ഇതിനകത്തുണ്ടോ?
ഒന്നൊന്നര മുതൽ അടി കൊണ്ട സ്ഥലം നോക്കി. അയ്യോ ഷോ ഞാൻ തരാട്ടാ ശരിക്കും. ഗ്രിപ്പറൊന്ന് എടുത്തേക്കട്ടെ
ഞാൻ പൊടി മീനെന്താ നോക്കണം ഇന്നത്തെ.
മോനെ. പൊളി ഐറ്റം. ഇത് കണ്ട ചേർമീനാണെന്ന് ആണ് ശരിക്കും വിചാരിച്ചത്. അത് അടി കൊണ്ട സ്ഥലം ഇച്ചിരി ഇത്തിരി വാലിന്റെ ഭാഗത്താ കൊണ്ട നീരെടുത്തിട്ട് പൊങ്ങണമെന്ന് മാത്രമേ കണ്ടുള്ളൂ. താന്ന് കഴിഞ്ഞ് അത്ര ലോങ് അത് കാരണം താന്ന് വെച്ചാൽ ഡീപ്പിലേക്ക് ചെന്നതിന് ശേഷമാണ് അടി കൊണ്ടത്. അതുകൊണ്ട് തന്നെ വാലിന്റെ ഭാഗത്ത് അടി കൊണ്ടത്.
അച്ഛ കുഞ്ഞച്ചാ കുഞ്ഞുണ്ടാ കാണിച്ചേ.
പൊടിമീനാ.
ദേ
ആ അത് പൂളാത്തിന്റെ കുഞ്ഞാ. ആ തവള മാക്രിയുടെ കുഞ്ഞാടാ. ഈ മാക്രി കുഞ്ഞ് കണ്ടാ,
ദേ കിടക്കുന്നുണ്ട്.
മാക്രി കുഞ്ഞ്. അപ്പൊ ഏകദേശം ഒരു വൺ കെ ജി സൈസ് വരുന്നൊരു നാടൻ വരാല് കേട്ടാ. One K G maximum one K G.
പോയിക്കോട്ടെ, പാവല്ലേ.
തവള മാത്രമേ കിട്ടോ. ഓക്കെ, അപ്പൊ
വേറെ എന്തെങ്കിലും
അപ്പൊ നമുക്ക് സഞ്ചിക്കകത്തൊക്കെ ഇട്ടേക്കാല്ലേ, അല്ലെങ്കിൽ ഇപ്പറേ പിടിച്ചോളൂ.
സഞ്ചി സഞ്ചിയിൽ വെച്ചത്
ഓക്കെ മച്ചാൻ, അപ്പൊ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിൽ വന്നതിന് ശേഷം ആദ്യത്തെ മീനാട്ടാണ് കിട്ടി. അടിപൊളി. ഓക്കെ, എന്നാ പിടിച്ചോ.
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ തന്നെ വീണ.
അടിപൊളിയല്ലേ സാധനം. അത് ഇവിടത്തെ വെള്ളത്തിന്റെ കളർ കൊണ്ട് അത് അടി കൊണ്ടപ്പോ ഒരു ചാട്ടം ചാടി.
എന്റെ ഉമ്മിന്തോ വെയിറ്റേ.
ഇപ്പൊ ഞാനോർത്ത് ചേറ മീനാണെന്ന് ഓർത്താ ആദ്യം ചുണ്ട് മാത്രമേ കണ്ടല്ലോ നീരെടുക്കണ.
ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാ നോക്കട്ടെ.
നല്ല ലോങ് ആയിരുന്നല്ലേ. ഓക്കെ, അപ്പൊ അതെ വീണ്ടും നമുക്കൊന്ന് നോക്കാട്ടോ അങ്ങോട്ടൊക്കെ. അതെ കുറച്ച് ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്ററോളം നമ്മൾ ജസ്റ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് നേരം കൂടെ നമുക്ക് അങ്ങോട്ട് നോക്കിയിട്ട് റിട്ടേൺ പോകാം കേട്ടോ. കാരണം വെയിൽ ലൈറ്റിങ് ഇച്ചിരി കുറഞ്ഞിട്ടിരിക്കണം. പിന്നെ മീനെ വെള്ളത്തിനടിയിൽ നിൽക്കണം ശരിക്കും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇത് പായലിനകത്ത് പൊങ്ങിയത് കൊണ്ട് മാത്രം നമ്മൾ കണ്ടത്. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് മൂവ് ചെയ്തിട്ട് നമുക്ക് റിട്ടേൺ പോവാം. ബാ.
ഞാനത് കാര്യം തുന്നാന്ന് ഇവിടെ പുല്ലിനുണ്ടാ. ഞാൻ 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 നീന്തി തന്നെ പിടി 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 നം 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 ഓടിക്കളഞ്ഞു. പേടിയല്ലേ?
അത് കൊണ്ടില്ല കൊണ്ടില്ല, കരിമീനായിരുന്നു തോന്നുന്നു. കൊണ്ടാ കൊണ്ടില്ലെന്നറിയില്ല, വലിച്ചോണ്ട് ഓടി. ആ എൻട്രാ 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 ഓരോ കരിമീനല്ലേ?
ഉണ്ടോ? ഇതിലെത്താണോ?
കരിമീനാണോ തിലോപ്പിയാണോന്നറിയില്ല, എന്താന്ന് മനസ്സിലായാലും പോയില്ല എനിക്ക്. തിലോപ്പിയാണോ? ഞാൻ കരിമീൻ. ആ തിലോപ്പിയ. അത് അടിച്ചപ്പോ അങ്ങോട്ട് ഓടുകയും ചെയ്തു. നല്ല
ഞാൻ പറഞ്ഞ തിലോപ്പിയാന്ന്.
വലുതാണ്.
ഇതിനെല്ലാം വലുതുണ്ട് ഇവിടെ.
എനിക്ക് കളിക്കാൻ തിലോപ്പിയ. ഈ
അടിപൊളി.
കളിക്കണ്ട.
കുറച്ചധികം നേരമായി കഴിച്ചാൽ നോക്കണത് കണ്ട ഒരെണ്ണം കുറെ അധികം നേരം നോക്കണം. നല്ല ലെങ്ത് ഉണ്ട് താഴത്തേക്ക്, അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്.
ഇത് ഇത്
അപ്പൊ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാജിക് ഡാട്ടിൽ തന്നെ നമുക്ക് ഒരെണ്ണം ഷൂട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ കാണുള്ളൂ തോന്നുന്നു. കുറെ അധികം നേരത്തെ കഷ്ടപ്പാടാ. ഓക്കെ,
ഇതിനകത്തിട്ടതാ.
ആ ഇടാം.
ഈ ചാനലാ
ചാനലുണ്ട് C M fishing.
ഏതാ? കരിമീൻ. ഇതെന്ത് മീനാ?
ഫിലോപ്പി.
ഇത് പിലോപ്പി.
സി.
അധികേ ചാടിക്കരുത് കേട്ടോ, അങ്ങനെ എന്റെ ചുണ്ട് ചെറിയ ചുണ്ടപ്പ് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്.
എന്നെ എടുത്തിട്ട് ഞാൻ വേറെ കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, അടുത്ത അരികിലേക്ക് പോരുന്നു കേട്ടോ. അതിനായിട്ട് അപ്പൊ കുറെ അധികം നേരം നോക്കിയതിന് ശേഷം ഒരെണ്ണം കിട്ടി കേട്ടോ. മീൻ ഭയങ്കര ഹൈഡാണ് ഇവിടുത്തെ. അതുകൊണ്ട് തന്നെ നമുക്ക് മീനൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ദേ നമ്മ പോകാനായിട്ട് വേണ്ടി പാലത്തിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു മീൻ കിട്ടിയത്. ഇച്ചിരി ഡാർക്ക്നെസ് ആയിക്കൊടുങ്ങി ഏറ്റവും കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇച്ചിരി വെള്ളം ഇച്ചിരി മങ്ങലായിട്ടുണ്ടല്ലേ.
ആ,
ഇവിടെയൊക്കെ നമ്മ പോകുമ്പോ ഇച്ചിരി തെളിവല്ലായിരുന്നു, ഇപ്പൊ ഇച്ചിരി നല്ലോണം ഡാർക്ക്നെസ് ആയിട്ടുണ്ട്.
തെളിവായിരുന്നു. ഇപ്പൊ
ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം കേട്ടോ. എന്തായാലും ഒന്ന് പോണ വഴിക്ക് അങ്ങോട്ട് കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്, ചിലപ്പോ അവിടെയൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പൊ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് നോക്കിക്കളയാം നമുക്ക്. ഇതേ വഴി ആല് മീനെടുത്തിട്ട്
ചെറുതല്ലേ ഇത്?
അത് തിലോപ്പിയാണ് വലിയ പോണത്. അവൻ അവിടെ വന്നിട്ട് ചരിയണ്. ആ കൈ ഉറപ്പിച്ച് പറഞ്ഞ അവന്നിട്ട് ചരിഞ്ഞ് കളഞ്ഞു. രണ്ടെണ്ണം ഉണ്ടല്ലേ ഇപ്പൊ കയറി വന്നേല്.
ഉം. ഇതാ ഫ്രണ്ടേ വരുന്നുള്ളൂ.
ആ
അതുകൊണ്ട്
ഗുഡ് ഷോട്ട്, കറക്റ്റ്. അത് പോവാടാ, കറക്റ്റായിട്ട് മുണ്ടാ.
ഇല്ല,
അടിപൊളി, കുഴപ്പമില്ല.
അത് ജസ്റ്റ് ജസ്റ്റ് ഉണ്ടോണ്ടാണോ?
ആ ജസ്റ്റ് ജസ്റ്റ് ഡാട്ട അവിടെ ഇരിക്കണേ, അതാണ് ആ മൂല കിടന്നാ ഓടിയത്. അത് വലുതിനെ നോക്കി അടിച്ച, മറ്റേ ഇച്ചിരി ചെറുതായിരുന്നു.
ഡാർട്ട് ഉള്ളിലാടോ.
ഏ പുറത്തുണ്ട്, അപ്പുറത്ത് ചുണ്ടിന്റെ അതിലെ കൂടി കയറിയിട്ടുണ്ട്.
പുറത്ത് വന്നോ?
തൂക്കിക്കേറ്റണം, കുഴപ്പമില്ലടാ.
വിട്ടു പോവാന്നറിയില്ല.
നേരത്തെ കിട്ടിയ സൈസ് സെയിം സൈസ് തന്നെ.
അല്ലത് കുഞ്ഞത്
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ.
ചെമ്മി.
നേർക്ക് നേരെ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ കൊള്ളുന്ന പൊസിഷൻ കണ്ട, കണ്ണിൻ്റെ അവിടെ നേരെ മേലിന്ന് താഴത്തേക്ക് ഷൂട്ട് ചെയ്യുന്ന പൊസിഷനാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം സൈസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല. അതെ, ഡാട്ട പാസ് ചെയ്ത് ചെകളെ കൂടെ തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. അഴിച്ചെടുക്കാലോ.
ഇതിലിടാൻ പറ്റുമോ?
ഇനി അതിനകത്ത് കയറിയില്ല, അതിനകത്ത് ഒരെണ്ണം കൂടെ കയറ്റിക്കാൻ ചെകള വിട്ടു പോകാൻ.
ആ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്ന് പിടിച്ച മീൻ സെയിൽ ചെയ്യാൻ പോവുക കേട്ടോ. കാരണം നമ്മൾ ഉച്ചക്ക് പിടിച്ച മീൻ നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു കടയുണ്ട്, ആ കടയിൽ കൊണ്ട് നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ അവർ അത് വിറ്റായിരുന്നു. അപ്പോൾ ഈ മീൻ നമ്മൾ അവിടെ തന്നെ കൊണ്ട് കൊടുക്കും. നല്ല ഫ്രഷ് മീൻ, വള്ളക്കാരുടെ മീൻ വിൽക്കുന്നൊരു കടയാണ്.
അവന് മതി.
അപ്പോൾ ആ കടയും കൂടെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ഇന്ന് പിടിച്ച മീൻ കൂടെ ഒന്ന് കൊടുത്ത കട ഞാൻ ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. അതെ, നമ്മുടെ പൂക്കാട്ടുപടി ജംഗ്ഷനിൽ തന്നെയുള്ള ഒരു കടയാണിത്. ജെയിംസ് എന്ന് പറയുന്ന ചേട്ടനും ആ ചേട്ടൻ്റെ വൈഫ് ഇവിടെ നടത്തുന്ന ഒരു കടയാണ്. അപ്പൊ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളക്കാരുടെ അടുത്ത് നിന്ന് നേരിട്ട് എടുക്കുന്ന മീനുകളാണ് കടയിൽ കൂടുതലുള്ളത്. നമുക്കത് കുട്ടൻ കതിരാനെന്നൊക്കെ പറയുന്നത് ഈ മീനെ കണ്ട, ഇതൊക്കെ നേരെ വള്ളക്കാരുടെ അടുത്ത് നിന്ന് നേരിട്ട് എടുക്കുന്ന മീനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല വില പറഞ്ഞ നല്ല സെറ്റപ്പ് മീൻ. ഇത് ഇതുപോലെ കൊഴുവ കണ്ട, നല്ല വിഷാംശമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി കൊഴുവകൾ. ഇത് കണ്ട എന്താ അത് അയില, ചെറിയ അയിലാണ് അല്ലേ. ഞാൻ അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ മീൻ.
ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ദേ ഇവിടെ ഇരിക്കണ മീനുണ്ട്, ഇത് വേളൂരി. ആ ഓക്കെ, ഇത് കണ്ട, ഇതെന്ത് സാധനമാണ്? കൂന്തൽ. ഇത് അടിപൊളി സാധനം. ഇത് വള്ളക്കാരുടെ അടുത്ത് നിന്ന് എടുക്കണ, നേരിട്ട് എടുക്കണ സാധനം അല്ലേ? അടിപൊളി. ദേ ഇതാണ് നമ്മുടെ ചേച്ചി. ചേച്ചി ദേ ചേട്ടൻ ഇപ്പൊ വരും കേട്ടോ. ചേട്ടൻ അവിടെ നിന്ന് വന്നതേ ഉള്ളു. ചേട്ടേ ഈ മീനിന്റെ ഒക്കെ നമ്മൾ കൊടുത്ത മീൻ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊടുത്ത മീൻ ഇവിടെ എടുത്തിട്ടേക്കണത്. അതേപോലെ തന്നെ ആ അതേ ഇവിടെ ഇട്ടിട്ടുണ്ട്, മീൻ എടുത്തിട്ടുണ്ട്. അല്ലേ, ആ മീൻ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അയില. പിന്നെ ഈ കേരയൊക്കെ എന്ത് വിലയാണ് നമുക്ക് ഇവിടെ? മുന്നൂറ്ററുപത് രൂപ കേര. അതേ നമ്മുടെ വേളൂരൊക്കെ ഉണ്ടല്ലേ, നല്ല നല്ല തിള വേളൂര് നല്ല തിളങ്ങണ വള്ളക്കര സാധനം, നല്ല അടിപൊളി. ഇത് നോക്കി അടിപൊളി. അയിലൊക്കെ എടുത്തിട്ടിരിക്കണം കേട്ടോ ഇവിടെ നിന്ന്. നമ്മൾ ഉച്ചക്ക് പിടിച്ച മീനൊക്കെ കണ്ടോ? ഉച്ചക്ക് പിടിച്ച മീൻ അത് ഈ കടയിൽ തന്നെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ജെയിംസ് ചേട്ടൻ തന്നെ നമുക്ക് എടുത്ത് അയച്ചു തന്ന വീഡിയോ ആണ്. അതുപോലെ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന കേരയും ചൂരയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ കട്ട് ചെയ്ത് നല്ല ഫ്രഷ് ആക്കി തല വേണമെങ്കിൽ തല വരെ നമുക്കത് കട്ട് ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് തരും നമുക്ക്. എന്തായാലും ഫ്രഷ് വള്ളക്കാരുടെ മീനാന്ന് പറഞ്ഞാൽ നമ്മൾ സ്കുഡ് മേടിച്ചിട്ടുണ്ട്. കണവ കണവ അതെ രണ്ട് കണവ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ദേ അതിനകത്തുണ്ട്, താഴെ അതിനകത്ത് കിടക്കുവാണ് കേട്ടോ. ചേച്ചി വെട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മളിത് വെട്ടിക്കൊണ്ടാണ് കുഞ്ഞൂസിന് അത് വേണമെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി കണവ. അതെ നമ്മുടെ ചേച്ചിയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ചേച്ചി.
ഹായ്
അപ്പൊ ഇത് വെട്ടി റെഡിയാക്കി ഞങ്ങൾ കൊണ്ടുപോവാണ്. മീനുകൾ അത്യാവശ്യം ഇപ്പൊ തന്നെ വേണ്ട. ഇപ്പൊ കേരത് ഇപ്പൊ ഒരു കേരത് ഫ്രഷ് ആയിട്ട് വള്ളക്കാരുടെ അടുത്ത് വന്ന കേര കാരണം ഇത് കണ്ട ഒരു കേര ഇപ്പൊ തന്നെ നമ്മൾ വരുമ്പോ ഫുള്ളായിരുന്നല്ല, ഇപ്പൊ ഒരു കേര ഇത്രയും തീർന്ന് കുറച്ച് നേരം കൊണ്ട് വരാം കേട്ടാ. കൂന്തലിന്റെ കണ്ണൊക്കെ നോക്കിക്കണ്ടേ.
മോനെ, എന്റെ ചിറക് മാത്രല്ലേ, ഒന്ന് വീട്ടിൽ ചെന്നിട്ടെ കത്തി വെച്ചൊന്ന് അടിച്ചാൽ മതി കേട്ടോ.
ആ ആ ക്ലീൻ ചെയ്യാ. ആ അത് ആ അങ്ങനെ എടുത്താ മതി. ഓക്കെ, നമ്മുടെ വരാലൊക്കെ ചെയ്തിട്ടുണ്ട്, വെട്ടി അവനൊക്കെ കൊടുത്തിട്ടുണ്ട്. അവന്റെ തല മാത്രമേ ഉള്ളൂ. ഇപ്പൊ വരാലൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തു നമ്മളിവിടെ. അപ്പൊ മച്ചന്മാരെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം നല്ലോണം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മീനെ ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നില്ല. കുഞ്ഞു ആകെ ടയേർഡായിരിക്കണം. കുഞ്ഞിനെ മീനൊന്ന് കാണിക്കാൻ വരാൻ പറഞ്ഞപ്പോ കുഞ്ഞു പറഞ്ഞ് ഞാൻ വിഷമിച്ചാ. കാരണം നമുക്ക് കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം. രാവിലെ നമുക്ക് വരുന്ന വഴിക്ക് തന്നെയായിരുന്നു നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മൾ അടിച്ച മീനെ നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ ആ ചേച്ചിയുടെ ഇവിടെ അടുത്തുണ്ട്. അപ്പം നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതെ ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്പോട്ടിൽ വന്നതിന് ശേഷം മൂവ് ചെയ്തതിന് കിട്ടിയ മീനാണ്. പക്ഷെ ഇവനെ അടിക്കണതിൻ്റെ വീഡിയോ മാത്രം നമുക്ക് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അടിച്ച സെക്കൻഡിലാണ് വീഡിയോ ഇവിടെ ഓണായത്. കാരണം വേറെ ഒന്നുമല്ല, മുള്ളമ്പായലിനകത്തുനിന്ന് നീരെടുക്കാൻ പൊങ്ങി വന്ന സീലാണ് ഞാൻ അടിക്കണത്. ഏകദേശം ഒരു പത്ത് മീറ്ററിലെ മേലെ ദൂരത്തായി നിന്ന് വെച്ചാൽ അടിച്ച ശേഷം ഡാർട്ട് ചെല്ലുമ്പോ ഇവൻ മുങ്ങിയിട്ട് മൂവ് ചെയ്തപ്പോഴാണ് എന്നിട്ട് ഒന്ന് കൊണ്ടത്.
No no.
കണ്ട ഈ ഒരു പൊസിഷനിലാണ് അടി പോയി കൊണ്ടിട്ട് അപ്പുറത്തൂടെ പാസ് ചെയ്ത് വരുന്നത്. അവൻ ഈ ഒരു പൊസിഷനിലാണ് നിന്ന് വെച്ചത്. നീരെടുത്തിട്ട് പോകുന്ന സമയത്താണ് അടിച്ചത്. അപ്പൊ അടിച്ച് ഡാർട്ട് ചെല്ലാനുള്ള സമയം ഇച്ചിരി ദൂരത്ത് പോയതുകൊണ്ടാണ് ആ ഒരു ഭാഗത്താണ് അവൻ്റെ അടി കൊണ്ടത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മിസ്സാവുന്ന ഓർത്തത് മുള്ളമ്പാലിനകത്ത് ചുറ്റും നല്ല ഫൈറ്റ് ചെയ്തിട്ടാണ് അവൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ മിസ്സാകുന്ന ഓർത്തത്. കരയിൽ എടുത്തു കഴിഞ്ഞതിന് ശേഷം ആ ഡാർട്ട് ഊരി പോരുകയും ചെയ്തു. അവിടെ ഓട്ടോമാറ്റിക്കലിന്റെ മാജിക് ഡാർട്ട് ഇട്ടിട്ട് പോലെ കരയിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവൻ റിമൂവ് ആയി പോകുന്ന കേട്ടോ അവൻ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തിലോപ്പി രണ്ട് തിലോപ്പി അടിക്കാൻ കുറേ നേരം നമ്മൾ പാലത്തിന്റെ മേളിൽ കിടന്ന് കുറേ അധികം ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് രണ്ട് തിലോപ്പിനെ കിട്ടിയത്. കാരണം പാലത്തിന്റെ മേലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തൂക്കുപാലം പോലത്തെ ഒരു പാലമാണ്. ശരിക്കും നല്ല സാധാരണ നമ്മുടെ പാലത്തിനേക്കാൾ നല്ല ഹൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മീനൊക്കെ നിൽക്കുന്നത് ഈ ഒരു പൊസിഷനിലായിരിക്കും മീൻ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ മേളിൽ നിന്ന് അടിക്കുമ്പോൾ കറക്റ്റ് സ്പോട്ടപ്പ് ചെയ്ത് അടികൊള്ളാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇതിപ്പോൾ അടിച്ചു കൊണ്ടാക്കണതും ഇത് അടിച്ചു കൊണ്ടാക്കണതിന്റെ സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിന്റെ ഏകദേശം സൈഡ് കൊണ്ടാണ് കൊണ്ടായിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ശരിക്കും ഈ ഒരു സ്പോട്ടിൽ തന്നെ കൊണ്ടിരിക്കുന്ന അടി ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ കുറച്ചധികം നേരം കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നിപ്പോൾ തിലോപ്പിനെ കിട്ടിയത്. സാധാരണ നമ്മൾ തിലോപ്പിനെ ഏതെങ്കിലും നമ്മുടെ നാട്ടിൻ പുറത്തുള്ള സ്പോട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ തിലോപ്പിനെ നല്ല ധാരാളം അധികം തിലോപ്പിനെ അടിച്ചെടുക്കണം. പക്ഷെ ഇന്ന് കണ്ട തിലോപ്പിനെ കാണുമ്പോൾ എല്ലാവരും കുറച്ച് രണ്ട് തിലോപ്പിയെ കിട്ടിയുള്ളൂ നമുക്ക്. അത് നമുക്കിന്ന് പൊന്നും വിലക്കട നമ്മൾ അടിച്ചെടുത്തതാണ്. കാരണം ഭയങ്കര കഷ്ടപ്പെടേണ്ടി വന്നു ഇന്ന് രണ്ട് തിലോപ്പിനെ അടിക്കാൻ. അതുകൊണ്ട് അതെ വരാല് ചത്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ അതിന്റെ കളർ കണ്ട റെഡ് കളറായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ വന്നേക്കണമെന്ന് അറിയില്ല. ഇനി ഇവിടെ നല്ല അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു വന്ന സമയത്ത്.
അതല്ല, ഈ ചോട ഉണ്ടാവും ഇതിനകത്ത് തന്നെ.
കണ്ടോ ഇതിപ്പോ ഒന്ന് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ ഇവൻ അനങ്ങും. ഇപ്പൊ ഇത്ര ഇത്ര നേരം അനങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പോഴും ചത്തിട്ടില്ല, ഇത് അനങ്ങുന്നുണ്ട്.
ചത്തിട്ടില്ല.
കാരണം വെള്ളം ഇച്ചിരി ഉണങ്ങിപ്പോയത് കൊണ്ടാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
മുക്കിയ മുക്കി നോക്ക്.
അപ്പൊ മച്ചാൻ ഇന്നത്തെ സ്പോട്ടപ്പ സ്പോട്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. കാണാനായിട്ട് ഇന്ന് വന്ന എല്ലാ സ്ഥലം നല്ല മനോഹരമായിട്ട് ബാക്ക്ഗ്രൗണ്ടും അതേപോലെ തന്നെ അതിന്റെ സൈഡിൽ പൂക്കളുള്ള സ്ഥലങ്ങളും. ഇപ്പൊ ഈ സ്ഥലം തന്നെ കണ്ട ഒരു ബോട്ടിന്റെ വലിയൊരു ബോട്ട്, ഇത് അതിന്റെ സൈഡിൽ തന്നെ ഒരു അന്തർവാഹിനി എന്തൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ ഏഹ് അന്തർവാഹിനി എന്നാ അവൻ പറഞ്ഞത്.
അന്തർവാഹിനി അല്ല അത്.
അന്തർവാഹിനിയാണ് അതിന്റെ ഒരു മോഡലാണ് അന്തർവാഹിനിയുടെ.
ആ
ആ കണ്ട മേളിൽ കൂടെ താഴത്തോട്ട് ഇറങ്ങണം, സൈഡിലൊന്നും ഇതില്ല, അന്തർവാഹിനിയുടെ ഒരു മോഡലാണ്.
ആണല്ലേ, ഓക്കെ ഓക്കെ.
പിന്നെ താഴത്തൊരു ചെറിയ വെള്ളമൊക്കെ കിടപ്പുണ്ട്. വേണമെങ്കിൽ ഇവനെ നമുക്കൊന്ന് പോണേക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് വേണം ഒന്ന് അവനെ ചാക്കിനകത്ത് കയറ്റാൻ. സാധാരണ അങ്ങനെ ചെയ്യാറില്ല നമ്മൾ. പക്ഷെ ഇവൻ ജസ്റ്റ് ചെറിയൊരു ജീവനുണ്ട്.
കണ്ടാ ചത്തില്ലേ?
ഏ കുറച്ചുകൂടെ കഴിയുമ്പോ ഡെഡ് ആകും. ഓക്കെ കണ്ട അതെ ചെകളാനങ്ങനെ കണ്ട ചെകളപ്പോനെങ്ങ കണ്ട. എന്തായാലും അവന്റെ ഇടപാട് തീർന്നിരിക്കണം. അപ്പൊ മച്ചന്മാരെ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള മീൻ കിട്ടില്ല. രാവിലെ കിട്ടിയത് രണ്ട് വരാല്, രണ്ട് പരല്. ഇപ്പൊ കിട്ടിയത് ഒരു വരാല്, രണ്ട് തിലോപ്പി. അപ്പൊ ഇത്ര ഷൂട്ടാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾ വീഡിയോയിൽ കമന്റ് ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഓക്കെ കുഞ്ഞു, എല്ലാവർക്കും പുതിയ വീഡിയോ വരുമ്പോഴേക്കും ശുഭദിനം നേർന്നുകൊണ്ട് thank you for watching. Bye bye. Okay.
Okay.